ഫലത്തിൽ യു പി എ ഗവൺമെന്റ് കൊണ്ടുവന്ന തൊഴിലുറപ്പ് പദ്ധതിയെ നരേന്ദ്രമോദി ഗവൺമെന്റ് അട്ടിമറിക്കുന്നു. കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നടപ്പാക്കുന്ന കാര്യത്തിൽ ജാഗ്രത പ്രകടിപ്പിക്കുന്നില്ല. പാവങ്ങൾക്ക് കൈത്താങ്ങായി മാറിയ തൊഴിലുറപ്പ് പദ്ധതി തന്നെ നടപ്പാക്കുന്ന കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ വലിയ തോതിലുള്ള അനാസ്ഥയാണ് കാണിക്കുന്നത്. അപ്പൊ ഇതുകൊണ്ട് തന്നെ പാവങ്ങളോട് കരുണയില്ലാത്തൊരു ഗവൺമെന്റാണ് കേന്ദ്രത്തിലും കേരളത്തിലും ഭരിക്കുന്നത് എന്ന് വളരെ വ്യക്തമാണ്. പത്തോ പതിനഞ്ചോ കോർപ്പറേറ്റുകളുടെ താല്പര്യം മാത്രമാണ് നരേന്ദ്രമോദി ഇന്ന് സംരക്ഷിക്കുന്നത്. കോർപ്പറേറ്റുകളുടെയും വൻകിട സമ്പന്നന്മാരുടെയും താല്പര്യ സംരക്ഷണമല്ല ഈ നാട്ടിൽ ആവശ്യം. ഇന്ത്യയിലെ പാവപ്പെട്ടവരെ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റുകയാണ് എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കോൺഗ്രസ് ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി കർഷകരുടെ അക്കൗണ്ടിൽ ആറായിരം രൂപ ഇട്ടുകൊടുക്കുമെന്ന് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. അതും കർഷക ആത്മഹത്യകൾ ഓരോ അരമണിക്കൂറിലും ഇന്ത്യയിൽ ഓരോ കർഷക ആത്മഹത്യകൾ ഉണ്ടായിക്കൊണ്ടിരുന്ന വളരെ സ്ഫോടനാത്മകമായ ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് അങ്ങനെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചത്. അതിൽ തന്നെ രണ്ടായിരം രൂപ കുറെ പേർക്ക് കിട്ടി, ബാക്കിയുള്ളവർക്ക് കിട്ടിയില്ല. വ്യാപകമായ പരാതിയാണ് അതിനെപ്പറ്റി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് ഇന്ത്യ കേരളത്തിലും കർഷക ആത്മഹത്യകൾ വർദ്ധിച്ചു വരികയാണ്. റബ്ബറിന് വിലയില്ല. റബ്ബർ വെട്ടുന്നത് തന്നെ ആളുകൾ ഉപേക്ഷിച്ചിരിക്കുന്നു. നാണ്യവിളകൾക്ക് വിലയില്ല. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കാതെ കർഷകൻ ഇരുട്ടടിയേറ്റതുപോലെ പകച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കർഷകരുടെ കടങ്ങൾക്ക് മൊറട്ടോറിയം പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപിക്കാൻ എടുത്ത തീരുമാനം പോലും നടപ്പാക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. എട്ട് കർഷകർ ഒന്നര മാസത്തിനുള്ളിൽ ആത്മഹത്യ ചെയ്തപ്പോഴാണ് ഞാൻ കട്ടപ്പനയിൽ ഒരു ദിവസത്തെ ഉപവാസം നടത്താൻ തീരുമാനിച്ചത്. ആ പ്രഖ്യാപനം വന്ന ശേഷമാണ് മുഖ്യമന്ത്രി ചൊവ്വാഴ്ച സ്പെഷ്യൽ ക്യാബിനറ്റ് കൂടി ചില തീരു കർഷകർക്ക് വേണ്ടി തീരുമാനമെടുത്തത്. ഞങ്ങളുടെ യു ഡി എഫിന്റെ ഉപവാസമുണ്ട് എന്ന് കണ്ടുകൊണ്ടാണ് ആ തീരുമാനമെടുത്തതെങ്കിലും ആ എടുത്ത തീരുമാനം നടപ്പാക്കാൻ ആഴ്ചകളോളം കാത്തിരിക്കേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് കൊണ്ട് അത് നടപ്പായതുമില്ല. സാധാരണഗതിയിൽ ക്യാബിനറ്റ് ഒരു തീരുമാനമനുസരിച്ച് എടുത്താൽ സെക്രട്ടേറിയറ്റ് മാനുവൽ അനുസരിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉത്തരവിറങ്ങേണ്ടതാണ്. ആ ഉത്തരവിറക്കിയില്ല.
അപ്പൊ കർഷകരോടുള്ള ഇവരുടെ ആത്മാർത്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് സംസ്ഥാനത്തെ കർഷകരുടെ കാർഷിക കടങ്ങൾ അഞ്ചു ലക്ഷം വരെയുള്ള കടങ്ങൾ എഴുതിത്തള്ളണം എന്നുള്ളതാണ്. ഏതായാലും ദേശീയ തലത്തിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി വളരെ ഫലപ്രദമായി നടപ്പാക്കാൻ സാധിക്കും എന്നുള്ള പഠനത്തിന് ശേഷം തയ്യാ തയ്യാറാക്കിയിട്ടുള്ള ഒന്നാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ തന്നെ വിവിധ പദ്ധതികളെ സംയോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഫലപ്രദമായി പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ മാറ്റം ഉണ്ടാക്കാനുള്ളൊരു പദ്ധതിയാണ് ഇന്ന് കോൺഗ്രസ് അധ്യക്ഷൻ ശ്രീ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഇന്ത്യയിൽ വലിയൊരു വിപ്ലവത്തിന് വഴിതെളിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പൂർണ്ണമായ വിലയിരുത്തൽ.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഇനിയും ആയിട്ടില്ല. അത് ഈ ഏതെങ്കിലും തരത്തിൽ മുന്നണിയുടെ മൊത്തത്തിലുള്ള.
ഇന്നോ നാളെയോ തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് അദ്ദേഹം രാജസ്ഥാനിലാണ്, വൈകുന്നേരമേ വരുവുള്ളൂ. നാളെ എങ്കിലും ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. എല്ലാവരും ആഗ്രഹിക്കുന്നത് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണമെന്നാണ്. നമ്മളുടെ ആവശ്യം അദ്ദേഹത്തെ ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്. തീരുമാനമെടുക്കേണ്ട അദ്ദേഹമാണ്, അതോടൊപ്പം തന്നെ പാർട്ടിയാണ്.